കേന്ദ്ര സഹായം തേടാൻ സംസ്ഥാന സർക്കാരിന് പിന്തുണ പ്രഖ്യാപിച്ച് UDF എംപിമാർ. സാമ്പത്തിക സഹായം കൃത്യമായി നൽകാൻ കേന്ദ്രത്തോട് ആവശ്യപ്പെടും. പദ്ധതികൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ സമ്മർദ്ദം ചെലുത്താനും മുഖ്യമന്ത്രി വിളിച്ച എംപിമാരുടെ യോഗത്തിൽ തീരുമാനമായി. ആർ റൂഷിപാലുണ്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. റൂഷിപാൽ, കഴിഞ്ഞ തവണ 19 UDF എംപിമാരും യാതൊരു വിധത്തിലും സംസ്ഥാന സർക്കാരിന്റെ ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാരിലേക്ക് എത്തിക്കാൻ തയ്യാറായിരുന്നില്ല. കേരളം നേരിടുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഉൾപ്പെടെ കൃത്യമായി അവിടെ എത്തിക്കാൻ ഇവിടുത്തെ ജനപ്രതിനിധികൾക്കായില്ല എന്ന വിമർശനമാണ് CPIM മുഖ്യമന്ത്രി ഉൾപ്പെടെ രാഷ്ട്രീയമായി ഉയർത്തിയിരുന്നത്. ഇപ്പോൾ പൂർണ്ണമായ പിന്തുണയാണ് UDF എംപിമാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഏക BJP MP Thrissur MP Suresh Gopi പങ്കെടുത്തിരുന്നു യോഗത്തിൽ.
ബിനിൽ, ഏറെക്കാലത്തിന് ശേഷമാണ് മുഖ്യമന്ത്രി എംപിമാരുടെ യോഗം നേരിട്ട് വിളിച്ചു ചേർക്കുന്നത്. കുറെ കാലമായി ഓൺലൈനിലാണ് യോഗം വിളിച്ചു ചേർക്കാറുള്ളത്. UDF എംപിമാർ നേരത്തെ ഉന്നയിച്ച ആരോപണം മുഖ്യമന്ത്രിയോട് യോഗം വിളിക്കാൻ പറഞ്ഞിട്ടും യോഗം വിളിച്ചു ചേർക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല എന്നായിരുന്നു. തങ്ങൾ സംസ്ഥാനത്തിന്റെ ആവശ്യത്തിന് വേണ്ടി സഹകരിക്കാൻ തയ്യാറാണെന്ന് UDF എംപിമാർ നേരത്തെ പറയുന്നുണ്ടായിരുന്നു. ഏതായാലും പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട എംപിമാരെ മുഖ്യമന്ത്രി ഇന്ന് തിരുവനന്തപുരത്ത് നേരിട്ട് വിളിച്ചു ചേർക്കുകയായിരുന്നു. ഇന്നത്തെ യോഗത്തിൽ സുരേഷ് ഗോപി ഒഴികെയുള്ള UDF എംപിമാർ മുഴുവൻ പങ്കെടുത്തു. BJP MP ആയി സുരേഷ് ഗോപി മാത്രമാണ് പങ്കെടുക്കാത്തത്. ഇന്ന് യോഗത്തിൽ പങ്കെടുത്ത എംപിമാർ കേന്ദ്രവിഹിതം, സംസ്ഥാനത്തിൽ ലഭിക്കേണ്ട കേന്ദ്രവിഹിതം വാങ്ങിക്കുന്നതിൽ സംസ്ഥാന സർക്കാരിനൊപ്പം പോരാടാൻ തയ്യാറാണെന്ന് അറിയിച്ചു. KC Venugopal അടക്കമുള്ളവർ പറഞ്ഞു. രാഷ്ട്രീയത്തിന് അതീതമായി സംസ്ഥാനത്തിന്റെ വികസനത്തിന് വേണ്ടി സംസ്ഥാന സർക്കാരിനൊപ്പം ഐക്യത്തോടെ നിന്ന് പൊരുതാനുള്ള തയ്യാറെടുപ്പാണ് UDF എംപിമാർ. അത്തരമൊരു ഉറപ്പ് UDF എംപിമാർ നൽകിയെന്നാണ് വാർത്താക്കുറിപ്പിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. ഒപ്പം സംസ്ഥാന സർക്കാർ സംയുക്ത നിവേദനം നൽകാൻ തീരുമാനിച്ചു. മുഖ്യമന്ത്രിയും എംപിമാരും ഒപ്പിട്ടാകും കേന്ദ്രവിഹിതം കൃത്യസമയത്ത് ലഭിക്കണമെന്ന ആവശ്യം ഉയർത്തുക. ഒപ്പം സംസ്ഥാനത്തുള്ള കേന്ദ്രത്തിന്റെ വിവിധ പദ്ധതികൾ അത് കൃത്യസമയത്ത് പൂർത്തീകരിക്കണം എന്ന് ആവശ്യപ്പെടും. കോഴിക്കോട് എയിംസ് എത്രയും പെട്ടെന്ന് അനുവദിച്ച് അത് യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യമുയർത്തും. അതുപോലെ സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ വിവിധ സംസ്ഥാന പദ്ധതികൾ, ആ സംസ്ഥാന പദ്ധതികൾ കൃത്യസമയത്ത് പൂർത്തീകരിക്കണം. വിവിധ സംസ്ഥാന പദ്ധതികൾ പ്രഖ്യാപിച്ചത് അത് യാഥാർത്ഥ്യമാക്കാനുള്ള നടപടി സ്വീകരിക്കണം. ഒപ്പം ഈ ഭക്ഷ്യധാന്യങ്ങൾ, സംസ്ഥാനത്തിന് ഭക്ഷ്യധാന്യങ്ങൾ കൃത്യമായി അനുവദിക്കുന്നില്ല എന്ന ആക്ഷേപമുണ്ട്. അത് അരി ഉൾപ്പെടെയുള്ള ധാന്യങ്ങൾ ഉൾപ്പെടെയുള്ള ഭക്ഷ്യധാന്യങ്ങൾ കൂടുതൽ സംസ്ഥാനത്തിന് അനുവദിക്കണമെന്ന് ആവശ്യപ്പെടും. ദേശീയ ആരോഗ്യ മിഷൻ പദ്ധതി വിഹിതത്തിൽ കഴിഞ്ഞ തവണത്തെ 1000 കോടിയോളം രൂപ ലഭ്യമാക്കാൻ ആവശ്യമായി സമ്മർദ്ദം ചെലുത്തും. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവള വികസനത്തിന്റെ ഭാഗമായി അന്താരാഷ്ട്ര വ്യോമയാന റൂട്ട് അനുവദിക്കണമെന്ന ആവശ്യം, അത്തരത്തിൽ ഓപ്പൺ സ്കൈ പോളിസിയിൽ ഉൾപ്പെടുത്തണമെന്ന അതിൽ നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെടും. അത്തരത്തിൽ ഒട്ടേറെ കാര്യങ്ങൾ തലശ്ശേരി, മൈസൂർ, നിലമ്പൂർ, നഞ്ചങ്കോട്, കാഞ്ഞങ്ങാട്, കണിയൂർ, ശബരി റെയിൽപാത പദ്ധതികളുടെ തുടർ പ്രവർത്തനങ്ങൾ ഊർജിതമായി നടത്താൻ ഇന്ത്യൻ റെയിൽവേയും കേന്ദ്ര സർക്കാർ ഇടപെടണമെന്ന ആവശ്യം, ഒട്ടേറെ സംസ്ഥാനത്തിൻ്റെ ആവശ്യങ്ങൾ, ഏറെക്കാലമായി സംസ്ഥാനം ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ, ഈ കാര്യത്തിൽ സംസ്ഥാന സർക്കാരിനൊപ്പം കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്താൻ UDF എംപിമാർ മുന്നിലുണ്ടാകുമെന്ന ഉറപ്പാണ് ഇന്ന് യോഗത്തിൽ പങ്കെടുത്ത KC Venugopal അടക്കമുള്ളവർ സർക്കാരിനും മുഖ്യമന്ത്രിക്കും നൽകിയത്.
ഓക്കെ, ഓക്കെ, ആർ ഋഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. കേന്ദ്ര സഹായം തേടാൻ സംസ്ഥാന സർക്കാരിന് പൂർണ്ണമായ പിന്തുണ അറിയിച്ചിരിക്കുകയാണ് UDF എംപിമാർ. ഇതിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയും മുഴുവൻ എംപിമാരും ഒപ്പിടുന്ന ഒരു കത്ത് കേന്ദ്രത്തിന് കൈമാറാനും തീരുമാനമായിട്ടുണ്ട്. പല ആവശ്യങ്ങളെപ്പറ്റി കേന്ദ്ര സർക്കാരിന് മുന്നിൽ ഉന്നയിക്കും.